നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പാലിയേക്കരയിൽ വീണ്ടും ടോൾ പിരിവിന് അനുമതി നൽകി ഹൈക്കോടതി. ഇന്ന് അതീവ ജാഗ്രത. തൃശൂർ ഉൾപ്പെടെ 7 ജില്ലകളിൽ യെല്ലോ അലർട്ട്. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ സ്വർണം. ഇന്ന് പവന് കൂടിയത് 2840 രൂപ. ഇരിങ്ങാലക്കുടയിൽ നിർത്തിയിട്ടിരുന്ന വാഹനം നിരങ്ങി നീങ്ങി കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. CCTV ദൃശ്യങ്ങൾ പുറത്തായി. ചാലക്കുടി പോട്ട സ്വദേശിയായ യുവ ഡോക്ടർ തായ്ലൻഡ് സന്ദർശനത്തിനിടെ മുങ്ങി മരിച്ചു. വെള്ളിക്കുളങ്ങരയിൽ യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. വിശദമായ വാർത്തയിലേക്ക്. പാലിയേക്കരയിൽ വീണ്ടും ടോൾ പിരിവിന് അനുമതി നൽകി ഹൈക്കോടതി. ദേശീയപാത അതോറിറ്റിയുടെ ആവശ്യം അംഗീകരിച്ചാണ് വ്യവസ്ഥകളോടെ ടോൾ പിരിക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയത്. മരവിപ്പിച്ച ഇടക്കാല ഉത്തരവ് ഹൈക്കോടതി പരിഷ്കരിച്ചു. പുതുക്കിയ നിരക്ക് ഈടാക്കരുതെന്നും ദേശീയപാത ഹൈക്കോടതിയോട് നിർദ്ദേശിച്ചു. കഴിഞ്ഞ ഓഗസ്റ്റ് 6-നാണ് പാലിയേക്കരയിലെ ടോൾ മരവിപ്പിച്ച് ഹൈക്കോടതി ഇടക്കാല ഉത്തരവിറക്കിയത്. 72 ദിവസങ്ങൾക്കിടെ 10 തവണയാണ് ടോൾ തുടരാൻ അനുവദിക്കണമെന്ന ആവശ്യം സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലുമായി ദേശീയപാത അതോറിറ്റി ഉന്നയിച്ചത്. എന്നാൽ എല്ലാ തവണയും ആവശ്യം നിരസിക്കുകയായിരുന്നു. ടോൾ പിരിവ് മരവിപ്പിച്ചത് ദേശീയപാത അതോറിറ്റിയുടെ സാമ്പത്തികാവസ്ഥയെ ബാധിച്ചിട്ടുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. ഗതാഗതക്കുരുക്കുണ്ടെങ്കിലും ടോൾ നിരക്ക് കുറയ്ക്കാനാവില്ലെന്ന് ദേശീയപാത അതോറിറ്റിയും ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഇന്ന് അതീവ ജാഗ്രത. തൃശൂർ ഉൾപ്പെടെ 7 ജില്ലകളിൽ യെല്ലോ അലർട്ട്. സംസ്ഥാനത്ത് തുലാവർഷം സജീവമാകുന്നു. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. എറണാകുളത്ത് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പുണ്ട്. ഉച്ചയ്ക്ക് ശേഷമുള്ള ഇടിമിന്നലോടുകൂടിയ മഴയാണ് തുലാവർഷത്തിന്റെ പ്രത്യേകത. മലയോര മേഖലകളിൽ ഇടിമിന്നലും കാറ്റോടുകൂടിയ മഴയ്ക്കുമാണ് സാധ്യത.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ സ്വർണം. ഇന്ന് പവന് കൂടിയത് 2840 രൂപ. ഇതോടെ പവന് 97,360 രൂപയായി. ഗ്രാമിന് 355 രൂപ കൂടി 12,170 രൂപയായി. ഈ മാസം 17 ദിവസത്തിൽ ഒരു പവന് കൂടിയത് 10,360 രൂപയാണ്. രാജ്യാന്തര വിലയുടെ ചുവട് പിടിച്ചാണ് കേരളത്തിൽ സ്വർണ്ണവിലയുടെ കുതിച്ചുകയറ്റം. ഇന്നലെ ഒരു പവന് 94,920 രൂപയായിരുന്നു. ഈ മാസം 8-നാണ് സ്വർണ്ണവില ആദ്യമായി 90,000 കടന്നത്. തൊട്ടടുത്ത ദിവസം 91,000 കടന്ന് കുതിച്ച സ്വർണ്ണവിലയാണ് ഇന്ന് രാവിലെ വൻ കുതിപ്പ് നടത്തിയത്. സെപ്റ്റംബർ 9-നാണ് സ്വർണ്ണവില ആദ്യമായി 80,000 പിന്നിട്ടത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസവും റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില കുതിക്കുന്ന കാഴ്ചയാണ് ദൃശ്യമായത്. ഇരിങ്ങാലക്കുടയിൽ നിർത്തിയിട്ടിരുന്ന വാഹനം നിരങ്ങി നീങ്ങി കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. CCTV ദൃശ്യങ്ങൾ പുറത്ത്. ഇരിങ്ങാലക്കുട തൃശൂർ റോഡിൽ മാർബൽ ജംഗ്ഷന് സമീപമുള്ള സ്പെയർ പാർട്സ് കടയിലേക്ക് സാധനങ്ങൾ എത്തിച്ച ട്രാവലർ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കയറ്റമുള്ള റോഡിൽ വാഹനം നിർത്തി സാധനങ്ങൾ ഇറക്കുന്നതിനിടെ വാഹനം പിന്നിലേക്ക് നിരങ്ങി നീങ്ങി റോഡിന് കുറുകെ കടന്ന് എതിർവശത്തുള്ള സ്ത്രീകളുടെ വസ്ത്രങ്ങൾ വിൽപ്പന നടത്തുന്ന ഷോപ്പിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഷോപ്പിന്റെ മുൻവശത്തെ ഗ്ലാസ് അപകടത്തിൽ തകർന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. വാഹനത്തിന്റെ ഹാൻഡ് ബ്രേക്ക് ഇടാതിരുന്നതാണ് അപകട കാരണമെന്ന് കരുതുന്നത്. സംസ്ഥാന പാതയിൽ ഈ സമയം കൂടുതൽ വാഹനങ്ങൾ ഇല്ലാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കി. ചാലക്കുടി പോട്ട സ്വദേശിയായ യുവ ഡോക്ടർ തായ്ലൻഡ് സന്ദർശനത്തിനിടെ മുങ്ങി മരിച്ചു. തച്ചുടപ്പറമ്പ് മുണ്ടകത്ത് പറമ്പിൽ വീട്ടിൽ സദാനന്ദന്റെ മകൻ ഡോക്ടർ രാഹുലാണ് മരിച്ചത്. ട്രിച്ചി റെയിൽവേ ഡിവിഷണൽ ആശുപത്രിയിൽ മെഡിക്കൽ ഓഫീസറായി ജോലി ചെയ്യുന്ന ഡോക്ടർ രാഹുലൻ ഭാര്യ ഡോക്ടർ ബേബി മിനുവുമൊത്ത് ഒരാഴ്ചത്തെ വിനോദയാത്രയ്ക്കായി ഈ മാസം 12-നാണ് തായ്ലാന്റിലെത്തിയത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നതിനിടെ ഉച്ചഭക്ഷണത്തിന് ശേഷം കടലിലെ ആഴമില്ലാത്ത ഭാഗത്ത് നീന്താനിറങ്ങിയ രാഹുലൻ മുങ്ങിത്താഴുകയായിരുന്നു. ഉടനെ തന്നെ തൊട്ടടുത്ത ആശുപത്രിയിൽ പ്രഥമ ശുശ്രൂഷയ്ക്ക് ശേഷം സ്പെഷ്യാലിറ്റി ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും രാത്രി 8 മണിയോടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത തായ് പോലീസ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് കൈമാറിയ മൃതദേഹം വീട്ടിലെത്തിച്ചു. ചാലക്കുടി മുനിസിപ്പൽ ക്രിമറ്റോറിയത്തിൽ സംസ്കാരം നടത്തി. വെള്ളിക്കുളങ്ങരയിൽ യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. വെള്ളിക്കുളങ്ങര മോതിരക്കണ്ണി സ്വദേശി പുതുശ്ശേരി വീട്ടിൽ ഡെയ്സൺ ഡേവിസിനെയാണ് അറസ്റ്റ് ചെയ്തത്. ചാലക്കുടി പോട്ട സ്വദേശി കമ്മട്ടത്തി വീട്ടിൽ അക്ഷയ് സുന്ദറിനെ കുറ്റിച്ചിറയിൽ വെച്ച് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. Dayson Davis Koratty police station പരിധിയിലെ ഒരു വധശ്രമ കേസിലും ചാലക്കുടി പോലീസ് സ്റ്റേഷനിലെ ഒരു അടിപിടി കേസിലും പ്രതിയാണ്.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 305 രൂപ കൂടി ഗ്രാമിന് 12,170 രൂപ, പവന് 97,360 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലിയേക്കരയിൽ വീണ്ടും ടോൾ പിരിവിന് അനുമതി നൽകി ഹൈക്കോടതി. ഇന്ന് അതീവ ജാഗ്രത. തൃശൂർ ഉൾപ്പെടെ 7 ജില്ലകളിൽ യെല്ലോ അലർട്ട്. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ സ്വർണം. ഇന്ന് പവന് കൂടിയത് 2840 രൂപ. ഇരിങ്ങാലക്കുടയിൽ നിർത്തിയിട്ടിരുന്ന വാഹനം നിരങ്ങി നീങ്ങി കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. CCTV ദൃശ്യങ്ങൾ പുറത്തായി. ചാലക്കുടി പോട്ട സ്വദേശിയായ യുവ ഡോക്ടർ തായ്ലൻഡ് സന്ദർശനത്തിനിടെ മുങ്ങി മരിച്ചു. വെള്ളിക്കുളങ്ങരയിൽ യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് 3-നും 4:30-നും 6:30-നും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.